ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് ഇന്ന് നാരായണീയത്തിൽ കുറച്ച് വരികളൊക്കെ നോക്കാം. ദശകം എഴുപത്തി രണ്ടാണ് കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ദശകം എഴുപത്തി മൂന്നില് ഭഗവാൻ മധുരയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഭഗവാനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തനായ അക്രൂരൻ വരുന്ന കാര്യമൊക്കെ നമ്മൾ അക്രൂര ആഗമനം ഒക്കെ ചർച്ച ചെയ്തു. അപ്പോൾ അവിടെ അക്രൂരൻ വന്നതിന് ശേഷം ആ ഒരു രഥത്തിൽ ഏറി ബലരാമനും കൃഷ്ണനും ഒക്കെ മധുരയിലേക്ക് പോകുന്ന രംഗങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പാർവതി പൂജ ചെയ്ത് ഭഗവാനെ അറിഞ്ഞ് ഭഗവാനിൽ ലയിക്കാനൊക്കെ വളരെ ആഗ്രഹിച്ച ഗോപികമാർ ഭഗവാൻ തങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്ന കാര്യം അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്നാലും പിന്നെ അങ്ങനെ ഒരു അവസ്ഥ വരുന്നു, അത് എങ്ങനെയാണ് അവർ നേരിടുന്നതെന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം ഭഗവാൻ പോകുന്നത് തങ്ങളുടെ ഭാഗ്യക്കുറവാണ് എന്ന് പറഞ്ഞ് ഗോപികമാർ വിലപിക്കുന്നു. കാരണം ഗോപികമാർ അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാനിപ്പോൾ ഇവരുടെ ഇടയിൽ നിന്നും പോവുകയാണല്ലോ. അപ്പം അപ്പോൾ വൃന്ദാവനത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ ഇവരുടെ മനസ്സിൽ ആ ഉപാസ്യ ചൈതന്യവുമായിട്ട് ഉപാസകൻ്റെ ആ ഉപാസകൻ ചേർന്ന് വരുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വിഷമം, അതിലൊരു വിഘ്നങ്ങൾ വരുമ്പോൾ അതെങ്ങനെയാണ് നേരിടുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു തത്വം. അപ്പോൾ ഗോപികമാർ കരഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ നാളെ രാവിലെ പോവുകയാണെന്നൊന്നും പോയി പറയാനൊന്നും പോയില്ല. പിന്നെ പക്ഷേ ഒരു ഒരു ദൂതനെ അയച്ചു, ഒരു അയാ ഒരാളെ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അയച്ചു. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തനെ സുഖദുഃഖങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സദാ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമെന്നും വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് തൻ്റെ ഭക്തനെ എത്തിച്ചു കൊടുക്കുമെന്നുള്ള ഒരു തത്വമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തത്വങ്ങൾ ഈ നാരായണീയം വായിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് തത്വങ്ങൾ ഗ്രഹിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഗ്രഹിച്ചു പോകുമ്പോൾ കുറച്ചും കൂടെ ആ നാരായണീയം പാരായണവും ഒക്കെ കുറച്ച് നമുക്ക് ഉപയോഗമുള്ളതായിട്ട് മാറും. അപ്പോൾ ഭഗവാൻ ഒരു ഒരാളെ ദൂതനായിട്ട് ഗോപികമാരുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. അതിൽ പറയുന്നത് എനിക്ക് പോകാതെ തരമില്ല, കാത്തിരിക്കുക, വീണ്ടും നമുക്ക് സംഗമ സൗഖ്യമുണ്ടാകുമെന്ന്. അപ്പോൾ അങ്ങനെ ഉപാസകൻ, സാധാരണ ഒരു ഭക്തൻ, ഉപാസകൻ എന്നിവിടെ പറയുന്നു, ധ്യാനം, മനനം തുടങ്ങിയ താൽക്കാലികമായ കുറേ പിന്നെ രീതികളിലൂടെ ഭഗ ഭഗവാനെ ഭഗവാനുമായിട്ട് സംഗമത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു ചില അവർക്ക് ചെറിയ ചില ചില സിദ്ധികളൊക്കെ ലഭിക്കും. അപ്പോൾ ഈ ഉപാസകൻ അല്ലെങ്കിൽ ഭക്തൻ വിചാരിക്കും ഈ സിദ്ധികളൊക്കെ എനിക്ക് നേടി, അപ്പം ഞാൻ പിന്നെ എനിക്ക് എല്ലാം ആയി എന്ന് വിചാരിക്കും. എന്നാൽ അങ്ങനെ തെറ്റിദ്ധരിച്ചാൽ ഈ സിദ്ധികൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ തീവ്രമായിട്ട് അനുഷ്ഠാനം തുടർന്നാൽ ഈ ബന്ധം, ഭഗവാനുമായിട്ടുള്ള ബന്ധം അത് പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാതരം ആരാധനയും നല്ലതാണ്. എല്ലാതരം ആരാധനയും ദുഃഖസ്പർശമില്ലാത്ത ആനന്ദത്തിലേക്ക് നയിക്കുന്നതാണ്. അങ്ങനെ നയിക്കണം. അതിനാണല്ലോ നമ്മൾ പല പല ഉപാസനാ രീതികളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഗോപസ്ത്രീകൾ ഭഗവാൻ പോകുന്നത് ഇവിടെ സങ്കടത്തോടു കൂടി നോക്കി നിന്നു എന്നും തേര് കണ്ണിൽ നിന്ന് മറയുന്ന വരെ കണ്ണെടുക്കാതെ നോക്കി എന്നും ഗോപികമാരുടെ മനസ്സുകൾ ഭഗവാൻ അറിയാമായിരുന്നു. കാരണം ആ മനസ്സുകൾ തേരിനെ അനുഗമിക്കുന്നത് വരെ ഭഗവാന് മനസ്സിലാക്കാൻ പറ്റി എന്നും വൃന്ദാവനത്തിലെ മൃഗങ്ങൾ അതുപോലെ ദുഃഖിതരായ കാര്യം ഭഗവാൻ അറിയുന്നു. അതുപോലെ വൃക്ഷലതാദികൾ പോലും ഭഗവാന്റെ ആ ഒരു വേർപാടിൽ വേദനിച്ചു എന്നുള്ളതും ഭഗവാൻ അറിയുന്ന. കാരണം എല്ലാം ബ്രഹ്മമാണല്ലോ. എല്ലാം വൃക്ഷ വൃക്ഷങ്ങളും പ്രാണികളും എല്ലാം ഭഗവാന്റെ തന്നെ പ്രതീകമാണല്ലോ. അങ്ങനെ ഭഗവാൻ തൻ്റെ അവതാര ലക്ഷ്യമാണ് പൂർത്തീകരിക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് മധുരയിലേക്ക് പോയി കംസനെ നിഗ്രഹിക്കണം എന്നുള്ള ആ ഒരു കാര്യം അറിയാവുന്ന ഭഗവാൻ വൃന്ദാവനം കടന്ന് യമുനാ തീരത്തെത്തി. അങ്ങനെ സന്ധ്യാവന്ദനത്തിനായിട്ട് മാർഗമധ്യേ തേര് നിർത്തിയിട്ട് യമുനാ തീരത്ത് എത്തി സന്ധ്യാവന്ദനത്തിന് അക്രൂരൻ ജലത്തിൽ മുങ്ങിയപ്പോൾ കൃഷ്ണനെ ജലത്തിൽ കണ്ടു എന്ന് പറയുന്നു. അങ്ങനെ പൊങ്ങിയപ്പോൾ നോക്കിയപ്പോൾ രഥത്തിൽ തേരിൽ ഭഗവാൻ ഇരിക്കുന്നു. അപ്പോൾ ജലത്തിനടിയിലും ഭഗവാനെ കണ്ടു, തേരിലും ഭഗവാനെ കണ്ടു. അതായത് സർവശക്തനാണ് ഭഗവാൻ, അല്ലെങ്കിൽ സർവവ്യാപിയാണ് എന്നൊക്കെ പറയാം. അപ്പം നോക്കുന്നിടത്തോളം ഇടത്തെല്ലാം ഭഗവാന്റെ രൂപം കാണേണ്ടതാണ്. അങ്ങനെ കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത്, എഴുത്തച്ഛൻ പാടുന്നത്, യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്തത് നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന് പറയുന്നത്. അപ്പോൾ അക്രൂരൻ പരമഭക്തനാണ്. ആ കണ്ണിന് തേരിലും യമുനാജലത്തിലും സകല ചരാചരങ്ങളിലും ഭഗവാനെ കാണാനുള്ള കഴിവുണ്ട്. അപ്പോൾ അത്രയും അതുകൊണ്ടാണ് ഭഗ വീണ്ടും അക്രൂരൻ ജലത്തിൽ മുങ്ങി നോക്കിയപ്പോൾ ആ ജലത്തിനടിയിൽ പിന്നെ എന്താ ചതുർബാഹുവായിട്ട് ശംഖുചക്ര ഗദാ പത്മത്തോടു കൂടി ആ ജലത്തിൽ അനന്തൻ്റെ മുകളിൽ ശയിക്കുന്ന വിഷ്ണു ഭഗവാനെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഈ കാഴ്ച, ആ വിഷ്ണു ഭഗവാന്റെ ആ ദർശനം, അത് ഋഷിമാർക്കും യോഗിമാർക്കും പോലും കിട്ടുന്നതല്ല. എന്നാൽ പരമഭക്തനായിട്ടുള്ള ആ അക്രൂരൻ ആ ഒരു ആ ഒരു രംഗം, ആ ഒരു ദർശനം അത് സാധ്യമാക്കി കൊടുത്ത അതാണ് ഭഗവാന്റെ ആ ഭക്തനോടുള്ള ആ ഒരു കാരുണ്യം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മ ഈ ദർശനം ഇപ്പോൾ ഭഗവാൻ ഭഗവാന്റെ ആ ദർശനം അത്രയും ആനന്ദം നൽകുന്നതായിരുന്നു അക്രൂരന്. അങ്ങനെ വിഷ്ണുരൂപം കുറച്ച് കണ്ടു എന്ന് പറഞ്ഞാൽ അത് പിന്നീട് മറഞ്ഞു പോവുകയും ചെയ്തു. ഭഗവാനെ ബാലനായിട്ടും വിഷ്ണുവായിട്ടും പിന്നെ ബ്രഹ്മമായിട്ടും എല്ലാം ശംഖചക്ര ഗദാപത്മത്തോട് ചതുർബാഹുവായിട്ടും ഒക്കെ കണ്ട ആ ആനന്ദ അനുഭൂതി നഷ്ടപ്പെടാതെ തന്നെ ആ ഒരു ശരീരത്തിലും മനസ്സിലുമൊക്കെ ആ ഒരു രോമാഞ്ചവും കണ്ണുനീരും, കണ്ണ് ഭക്തി ഓടുമ്പോൾ കണ്ണുനീ കണ്ണൊക്കെ നിറയുമെന്ന് പറയും. അപ്പോൾ ആ കണ്ണുനീര്, അതുപോലെ ശരീരത്തിലെ വേർപ്പ് തുള്ളികൾ, വിറയൽ, വൈവർണ്യം, വർണ്ണ വ്യത്യാസം, ഇതെല്ലാം ആഹ്ലാദകരമായ ഒരു അനുഭവമാണ്. അതെല്ലാം ഉണ്ടായി. അപ്പോൾ തിരിച്ച് എത്തിയ അക്രൂരനോട് ഭഗവാൻ ചോദിച്ചു, അങ്ങയുടെ ശരീരത്തിൽ ശരീരമൊക്കെ എന്താ രോമാഞ്ചം വന്നിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ കളിയാക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്താണ് യമുനയിൽ ജലത്തിന് ഒരുപാട് തണുപ്പ് കൂടിയോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഭഗവാൻ ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഭഗവാന്റെ ആ ഒരു കുസൃതിയും പിന്നെ ആ ഒരു ഒക്കെ കലർന്ന ആ ചോദ്യങ്ങളൊക്കെ കേട്ട് ആനന്ദം കൊണ്ട് സ്തബ്ധനായിട്ട് അക്രൂരൻ മറുപടി പറഞ്ഞു. അതായത് അങ്ങനെ ഭഗവാനും അക്രൂരനും ബാല ബലരാമനും നന്ദഗോപുരം എല്ലാം കൂടെ പോകുന്ന ആ തേരിലിരുന്ന് പോകുന്ന ആ ഒരു രംഗം ഭാവനയിൽ കാണുന്ന മേൽപ്പത്തൂർ മേൽപ്പത്തൂർ ആ രംഗം ഭാവനയിൽ കാണുന്നു. ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു, എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകണേ ഭഗവാനെ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നമുക്ക് അഭ്യർത്ഥിക്കാം. അപ്പോൾ പാരായണം ചെയ്യാം. എഴുപത്തി മൂന്നാമത്തെ ദശകം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഭഗവാന്റെ മധുരാപുരയാത്ര എഴുപത്തി മൂന്നാം ദശകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമയ്യതവാദ യാനവാർത്താം വൃഷമാർത്താ പശുപാലബാലികാസ്താഃ കിമിദം കിമിദം കഥം ന വിദീമാഹ സമവേദ പരിദേവിദാനി അകുർവൻ. കരുണാനിധിർ ഏഷ നന്ദസൂനുഃ കഥമസ്മാൻ വിസൃജേദ് അനന്യനാഥാഃ ബദന കിമു ദൈവമേവാമാസീത് ദിദിതാസ്ത്വദ്ഗതമാനസാ വിലേബുഃ. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപപരം നിതംബിനീനാം ശമയിഷ്യൻ വിമുജ സഖായമേകം. അചിരാദ് ഉപയാമി സന്നിധിം വോ ഭവിതാ സാധു മയൈവ സംഗമശ്രീഃ. അംബുദാംബുനിധൗ നിമഞ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാ വധൂരകാർഷിഃ. സവിഷാദപരം സയാഞ്ചമുച്ചൈർ അതിദൂരം വനിതാഭിരീക്ഷ്യമാണഃ മൃദു തദ്ദിശി പാതയന്നപാങ്കാൻ സബലോ അക്രൂരരഥേന നിർഗതോ ഭൂഃ. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധവല്ലഭാനാം വനമാർത്തമൃഗം വൃഷ വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടിം മയാസീഹി. നിയമായ നിമജ്യ വാരിണീ ത്വം അഭിവീക്ഷ്യാദരഥേ വിഘാന്തിനേയഃ വിവശോജനി കിം നിദം വിഭോസ്തേനനുചിത്രം ത്വവലോകനം സമന്താത്. പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബു ഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘ പരീതമാലുലോകേ. സതയ സതഥാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭീതൈ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോർ അനുവൃത്യ പുളകാവൃതോ യയൗ ത്വാം. കിമു ശീതളിമാ മഹാൻ ജലേ യത് പുളകോസൗ ഇതി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർദ്ധം രഥവാസി പവനേശ പാഹി മാം ത്വം. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു ദശകം എഴുപത്തി മൂന്ന് ഭഗവാന്റെ മധുരാപുര യാത്ര, മധുരയിലേക്കുള്ള യാത്ര, അത് ആ ഭാഗം ദശകം എഴുപത്തി മൂന്ന് ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണായ നമ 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 നാരായണായ നമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.